മിയാമിയിലേക്ക് എയർഫോഴ്സ് വണ്ണിൽ യാത്ര ചെയ്യുന്നതിനിടെ US president Donald Trump നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശ നയങ്ങളിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് 20 മിനിറ്റ് നീണ്ട ചോദ്യോത്തര വേളയിൽ പങ്കുവച്ചു. ഗ്രീൻലാൻഡിനെ യുഎസിന്റെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചും കാനഡയെ യുഎസിന്റെ സംസ്ഥാനമാക്കുന്നതിനെ പറ്റിയും ഗാസയിലെ അഭയാർത്ഥി പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനെക്കുറിച്ചും ട്രംപ് സൂചിപ്പിച്ചു. 2019-ലാണ് ട്രംപ് ആദ്യമായി ഗ്രീൻലാൻഡ് സ്വന്തമാക്കുന്നതിനെക്കുറിച്ചുള്ള താൽപര്യം പങ്കുവച്ചത്. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഡാനിഷ് പ്രധാനമന്ത്രി തുടർച്ചയായി ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കില്ല എന്ന് പറയുമ്പോഴാണ് ട്രംപ് വീണ്ടും ആ നിലപാടിൽ തന്നെ നിൽക്കുന്നത്. ഗ്രീൻലാൻഡിലെ ജനങ്ങൾ യുഎസിന്റെ ഭാഗമാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. യുറേനിയം ഉൾപ്പെടെ നിരവധി ധാതുക്കൾ ഉൾപ്പെടുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഗ്രീൻലാൻഡ്. യുഎസ് സൈന്യത്തെ ഗ്രീൻലാൻഡിൽ വിന്യസിച്ചാൽ തന്ത്രപ്രധാനമായ പല നീക്കങ്ങൾക്കും അത് പ്രയോജനം ചെയ്യും. ഡെൻമാർക്ക് അതിന്മേൽ ആധിപത്യം തുടരുന്നതിന്റെ കാരണം അറിയില്ല എന്നും തങ്ങളുടെ സുരക്ഷയ്ക്ക് മാത്രമല്ല ലോകത്തിന്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തിനാണ് ഗ്രീൻലാൻഡ് ആവശ്യപ്പെടുന്നതെന്നും ട്രംപ് അതിനെക്കുറിച്ച് പ്രതികരിച്ചു. ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സണുമായി ഫോൺ കോൾ ചെയ്ത് ഗ്രീൻലാൻഡ് വില നൽകി വാങ്ങാനുള്ള താൽപര്യം ട്രംപ് അറിയിച്ചുവെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കാനഡയുടെ വ്യാപാര ബന്ധങ്ങൾ ന്യായരഹിതമാണെന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പിന്തുണയിൽ മുന്നോട്ടു പോകുന്നത് കാനഡയ്ക്ക് ശീലമായെന്നും ഇനി അത് അനുവദിക്കില്ല എന്നും ട്രംപ് പറഞ്ഞു. യുഎസിലേക്ക് വ്യാപാരം ചെയ്തും യുഎസ് മിലിറ്ററിയുടെ പിന്തുണയോടെയുമാണ് കാനഡ ഇതുവരെ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ കാനഡയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് 25% താരിഫ് ഏർപ്പെടുത്തി. കാനഡ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറുകയാണെങ്കിൽ കാനഡയിലെ ജനങ്ങൾ കുറഞ്ഞ നികുതി അടച്ചാൽ മതിയാകുമെന്നും അവർക്ക് സൈനിക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്നും കൂടുതൽ സുരക്ഷിതമായ ജീവിതം ആളുകൾക്ക് ലഭിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഈ മാസം ആദ്യം കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ കാനഡ യുഎസ്എയുടെ സംസ്ഥാനമാകുന്നത് സംഭവിക്കുവാൻ പോകുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. ഫെബ്രുവരി 1 മുതൽ ട്രംപ് കാനഡയുടെ ഉൽപ്പന്നങ്ങളുടെ മേൽ ഏർപ്പെടുത്തുന്ന അധിക നികുതി മൂലം അമേരിക്കൻ ഉപഭോക്താക്കൾ കൂടുതൽ വില നൽകിയത് വാങ്ങേണ്ടി വരുമെന്നും ട്രൂഡോ പറഞ്ഞു. ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ കാനഡയുടെ പൗരത്വം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിൽ മിക്കവരും കാനഡ യുഎസിന്റെ സംസ്ഥാനമായി മാറുന്നതിനോട് യോജിപ്പുള്ളവരാണ്. എന്നാൽ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കേണ്ടതുകൊണ്ട് അത് പുറത്തു പ്രകടിപ്പിക്കുവാൻ കഴിയുകയില്ല. കാനഡ യുഎസിന്റെ സംസ്ഥാനമായാൽ പിന്നെ കൊടും തണുപ്പിൽ നിന്ന് മാറി യുഎസ്എയിൽ ചെന്ന് ജോലി ചെയ്യുവാൻ കഴിയും എന്നത് ഗുണകരമായി ഇവർ കാണുന്നു. അതേസമയം പഠനത്തിനായി കാനഡയിൽ എത്തിയ വിദ്യാർത്ഥികൾക്ക് ഈ പ്രഖ്യാപനത്തിൽ ആശങ്കയാണ് ഉണ്ടാകുന്നത്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ കൊണ്ട് ഡീപോർട്ടേഷൻ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും.
ഗാസയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ അറബ് രാജ്യങ്ങളായ ജോർദാനും ഈജിപ്തും പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന് ട്രംപ് പറഞ്ഞു. ജോർദാൻ രാജാവ് അബ്ദുള്ള അഭയാർത്ഥികൾക്ക് അഭയം നൽകിയതിൽ ട്രംപ് പ്രശംസിക്കുകയും സമാനമായ രീതിയിൽ ഈജിപ്തും അഭയം നൽകണമെന്ന് Egyptian president Abdul Fattah al സിസിയോട് ആവശ്യപ്പെടുമെന്നും ട്രംപ് പറഞ്ഞു. നിലവിൽ തകർന്നടിഞ്ഞ പാലസ്തീനിലേക്ക് അവരെ അയക്കാതെ അവർക്ക് സമാധാനപരമായി ജീവിക്കുവാൻ കഴിയുന്ന പ്രദേശത്ത് അവരെ താമസിപ്പിക്കണമെന്ന് ഈജിപ്തിനെയും ജോർഡാനെയും ലക്ഷ്യം വെച്ച് ട്രംപ് പറഞ്ഞത്. അമേരിക്കയിലെ ബൈഡൻ ഭരണത്തോട് ഇസ്രായേൽ വാങ്ങിയ 2000 പൗണ്ട് ബോംബുകൾ ഇസ്രായേലിലേക്ക് US അയച്ചുവെന്നും ട്രംപ് പറഞ്ഞു.